ഹൈറേഞ്ചിലെ ഇഞ്ചി കർഷകർ ദുരിതത്തിൽ. ഇഞ്ചി കൃഷിക്ക് വ്യാപകമായി രോഗബാധയേറ്റതാണ് കർഷകരെ ഒന്നാകെ വലിയ ദുരിതത്തിലാക്കിയത്. ഫംഗസ് പോലുള്ള രോഗം ബാധിച്ച് തണ്ടുണങ്ങി കൃഷി നശിച്ചതോടെ ഹൈറേഞ്ചിലെ നിരവധി കർഷകർ കടക്കെണിയിലായി.
ഹൈറേഞ്ചിലെ പ്രധാന കൃഷികളിലൊന്നാണ് ഇഞ്ചി. പതിറ്റാണ്ടുകളായി ഇഞ്ചി കൃഷി ചെയ്തു വരുന്ന നിരവധി കർഷകർ മലയോര മേഖലയിൽ ഉണ്ട്. എന്നാൽ ഇത്തവണ ഇഞ്ചി കൃഷി ചെയ്ത കർഷകരെല്ലാം വലിയ ദുരിതത്തിലാണ്. ഫംഗസ് ബാധിച്ച് തണ്ടുകൊഴിഞ്ഞ് കൃഷി പൂർണ്ണമായി നശിക്കുന്നതായി കർഷകർ പറയുന്നു.
പെട്ടെന്ന് തന്നെ മഞ്ഞളിപ്പ് കയറിക്കൊണ്ട് പെട്ടെന്ന് തന്നെ മാഞ്ഞു പോകുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത്രമേലുള്ള ഒരു രൂക്ഷമായ ഒരു കേടുപാടുകൾ ഇതിക്ക് മുമ്പ് ഉണ്ടായിട്ടില്ല. മുഴുവൻ ഇഞ്ചികളും ഈ പരുവത്തിലെത്തി വിവിധ ഭാഗത്തുള്ള റിപ്പോർട്ട് അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ യാതൊരു കാരണവശാലും ഒരു കൃഷി ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലാണ് കൃഷിക്കാരൻ്റെ അവസ്ഥ.
കാലാവസ്ഥയും വിലയും ഒത്തുവന്നാൽ മെച്ചപ്പെട്ട വരുമാന സാധ്യതയാണ് ഇഞ്ചി കൃഷിക്ക് ഉള്ളത്. ആദ്യമായി ഇലകളിൽ മഞ്ഞളിപ്പ് ബാധിക്കുന്നു. അതോടൊപ്പം വെളുത്ത അടയാളങ്ങളും കണ്ടു തുടങ്ങും. ഒരാഴ്ചയ്ക്ക് ശേഷം ഇലയും തണ്ടുകളും ഉണങ്ങി മണ്ണിനോട് ചേരും. രോഗലക്ഷണങ്ങൾ കണ്ടതോടെ കർഷകർ കൃഷിവകുപ്പ് അധികൃതരെ അറിയിച്ചു. സ്ഥലം സന്ദർശിച്ച ഉദ്യോഗസ്ഥർക്കും രോഗം എന്തെന്ന് കൃത്യമായി കണ്ടെത്താനായിട്ടില്ല. വളവും കീടനാശിനിയും ഉൾപ്പെടെ വലിയ ചിലവുകൾ വഹിച്ച ഇഞ്ചി കൃഷി ചെയ്ത കർഷകർ കടുത്ത ദുരിതത്തിലാണ്. രോഗം അതിവേഗം കണ്ടെത്തി പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കണമെന്നും കൃഷി നഷ്ടമായവർക്ക് സർക്കാർ സഹായം നൽകണമെന്നുമാണ് കർഷകരുടെ ആവശ്യം.